ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഈദിനുണ്ടാക്കാൻ പറ്റിയ കിടിലൻ രുചിയിലുള്ള രസമലായിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നത്. വായിലിട്ടിനാൽ അലിഞ്ഞ് പോകുമെന്ന് പറയില്ല, അത്രയ്ക്ക് നല്ലൊരു രുചിയാണ് രസമലായിൻ്റെ ഇത്. ചിലവരൊക്കെ പറയാറുണ്ട് ഈ Rasamalai ഉണ്ടാക്കി കഴിഞ്ഞാൽ ശരിയാവില്ല എന്ന്. ഞാൻ എത്രയോ പ്രാവശ്യം ഉണ്ടാക്കിയിട്ട് ഒരിക്കലും ഫ്ലോപ്പാകാത്തൊരു റെസിപ്പിയാണ് ഈ രസമലായിൻ്റെത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് ഇപ്രാവശ്യത്തെ ഈദിന് എന്തായാലും ഒന്ന് ഈ Rasamalai ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ആദ്യം നമുക്ക് ഒരു മുട്ട ഒരു ഫോർക്കോട് നല്ലോണം അടിച്ചു വെക്കാം. ഇനി പാൽപ്പൊടി ഒരു കപ്പിൽ ശരിക്കും അമർത്തിയിട്ട് അളർന്നാന്ന്, കറക്റ്റ് അളവാണിത്, അതെടുക്കാം. ഇനി ബേക്കിംഗ് പൗഡർ നിങ്ങൾ എടുക്കുമ്പോൾ ശരിക്കും ശ്രദ്ധിക്കണം, പുതിയ ബേക്കിംഗ് പൗഡർ തന്നെ എടുക്കണം. ഇതേപോലത്തെ ഒരു ടീസ്പൂണിൽ നിറയെ എടുത്തിട്ട് പിന്നെ കയ്യോട് ഇങ്ങനെ ഇത് വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഇതിങ്ങനെ വടിച്ചിട്ട് ഇതാണ് ഇതിൻ്റെ അളവ്. ഇത് അളവ് കൂടാനോ കുറയാനോ പാടില്ല. കാരണം ബേക്കിംഗ് പൗഡർ കൂടിക്കഴിഞ്ഞാൽ ഈ പിന്നെ ബോൾസില്ലേ അത് പൊട്ടിപ്പോവും. ബേക്കിംഗ് പൗഡർ കുറഞ്ഞു കഴിഞ്ഞാൽ ഇത് ശരിക്കും അങ്ങ് പൊങ്ങി വരില്ല. അതുകൊണ്ട് ഇതേ അളവിൽ വേണം നിങ്ങൾ എടുക്കാൻ. എന്നിട്ട് രണ്ടും കൂടിയിട്ട് നല്ലോണം അങ്ങ് മിക്സാക്കി എടുക്കണം. ഒന്ന് കുലുക്കിയിട്ടും ഒന്ന് കൈയോടെ ഒന്ന് പിന്നെ സ്പൂണോടൊക്കെ നല്ലോണം ഒന്ന് ഇത് മിക്സാക്കി എടുക്കണം. ഇനി നമ്മൾ നേരത്തെ ഫോർക്കോട് അടിച്ചു വെച്ച മുട്ടയില്ലേ, അത് കുറേശ്ശെയായിട്ട് ഇതിൽ ചേർത്ത് കൊടുക്കണം. ചിലപ്പം മുട്ടയുടെ സൈസ് അനുസരിച്ചിട്ട് ചിലപ്പം നിങ്ങൾ വേറൊരു എക്സ്ട്രാ മുട്ടയിൽ നിന്നൊരു 1-2 ടേബിൾ സ്പൂണ് ചിലപ്പം ഈ ഒരു കപ്പിന് ആഡ് ചെയ്യേണ്ടി വരും. കാരണം മുട്ടൻ്റെ സൈസ് എല്ലായിടത്തും ഒരേപോലെ അല്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഈ ഫോർക്ക് ഒരു സ്പൂണോട് നല്ലോണം ഇതൊന്ന് മിക്സാക്കി എടുക്കണം. ഈ മുട്ടയും പാൽപ്പൊടിയും കൂടിയിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്കിനി ഇത് കൈയോട് നല്ലോണം ഒന്ന് കുഴച്ച് വെക്കാം. അപ്പോൾ കുഴക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല. അഥവാ ചിലപ്പോൾ കുറച്ച് ഹാർഡാ മറ്റാണെങ്കിൽ കുറച്ചൊരു മുട്ട ഒരു സ്പൂണാ മറ്റേ ചേർത്താൽ മതി. എന്നിട്ട് നല്ലോണം ഒന്ന് കുഴച്ചതിന് ശേഷം നമുക്ക് പാല് തിളക്കുന്നവരെ ഇതൊന്ന് അടച്ചു വെക്കാം. നോൺ സ്റ്റിക്കിൻ്റെ കുറച്ച് വലിയ പാത്രം നമുക്ക് അടുപ്പിൽ വെക്കാം. അതിൽ 1 ലിറ്റർ പാല് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൽ ഞാനിപ്പോൾ 5 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്തത്. പഞ്ചസാര ഒരു ലൈറ്റ് മധുരത്തിന് ഫസ്റ്റ് ചേർത്താൽ മതി. പക്ഷെ പിന്നെ നിങ്ങൾക്ക് ആഡ് ചെയ്യാനൊന്നും പറ്റില്ല കേട്ടോ. പക്ഷേ പാല് കുറുകിക്കഴിഞ്ഞാൽ അതിൻ്റെ ആ ടേസ്റ്റ് പഞ്ചസാരൻ്റെ ഒന്നും കൂടിയും മുമ്പന്തിയിലുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ 5 ടേബിൾ സ്പൂൺ കറക്റ്റാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കൂട്ടി കുറയ്ക്കുകയോ ചെയ്തോളൂ. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച മാവില്ലേ, കൈ നല്ലോണം ഒന്ന് കഴുകിയിട്ട് തുടച്ചിട്ട് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ മാവ് കയ്യിൽ പറ്റിപ്പിടിക്കും. ഇതേപോലെ നല്ലോണം കൈയോട് നല്ലോണം ഒന്ന് മിനുസാക്കിയതിന് ശേഷം നല്ലോണം ഒന്ന് പ്രസ് ചെയ്തിട്ട് ഉരുട്ടിയിട്ട് എടുക്കാൻ. പിന്നെ ഇടയ്ക്കിടെ ഇങ്ങനെ നമ്മളിങ്ങനെ ബോൾസ് ഉണ്ടാക്കുന്ന സമയത്ത് കയ്യിൽ പറ്റാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒന്നും കൂടി ഒന്ന് കൈ വാഷ് ചെയ്തിട്ട് കൈ നല്ലോണം ഒരു ഉണങ്ങിയ തുണിനോട് തുടച്ചിട്ട് പിന്നെയും ബോൾസ് ഉണ്ടാക്കിയാൽ മതി. ഇപ്പം ഈ മാവിനെ കൊണ്ട് ഏകദേശം ഞാനൊരു 16 ബോൾസ് ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇതൊക്കെ കണ്ട. അപ്പോൾ ഇനി നമുക്ക് പാലിൽ ഒരു 3/4 ടീസ്പൂണ് ഏലക്കപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് നമുക്ക് ഇളക്കാം. ഒന്ന് മധുരമൊക്കെ നിങ്ങൾ നോക്കിക്കോ കേട്ടോ. ഇനി നമുക്ക് ഓരോരോ ബോൾസായിട്ട് ഈ പാല് നല്ലോണം തിളച്ച് വരൂലേ, അന്നേരം ഓരോരോ ബോൾസായിട്ട് ഇടാം. പാല് തിളച്ച് കഴിഞ്ഞാലേ ഈ ബോൾസ് ഇടാൻ പറ്റൂ കേട്ടോ. അപ്പോൾ എല്ലാ ബോൾസും ഇട്ടതിന് ശേഷം ഇനി നമുക്ക് സ്പൂണോട് ഇളക്കാൻ പറ്റില്ല. ഇതേപോലെ പാത്രം ഒന്ന് ഇടയ്ക്കിടെ ഒന്ന് ചുറ്റിച്ചു കൊടുത്താൽ മതി. മീഡിയം ലോ ഫ്ലെയിമിലോണം ഇത് ചെയ്യാൻ. മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് ഈ പാല് തിളച്ച് വരൂലേ, തിളച്ച് വരുന്ന സമയത്ത് ഒന്ന് ലോ ഫ്ലെയിം ആക്കാൻ, പിന്നെ മീഡിയം ഫ്ലെയിം ആക്കാൻ, അങ്ങനെ അങ്ങനെ ചെയ്തിട്ട് ഏകദേശം ഈ ബോൾസ് ഇട്ടതിന് ശേഷം ഒരു 10 മിനിറ്റ് ഈ പാലിൽ കിടന്നിട്ട് ആ ബോൾസ് ഒന്ന് വീർത്തിട്ട് വരുന്ന വരെ വെക്കണം. ഇടയ്ക്കിടെ ഇങ്ങനെ ചുറ്റിച്ചു കൊടുക്കണം. നിങ്ങൾ അടുപ്പിൻ്റെ അടുത്ത് തന്നെ നിൽക്കണം, മാറിപ്പോകരുത്. കാരണം അന്നേരം അല്ലെങ്കിൽ ഈ പാല് തിളച്ച് തൂവാനൊക്കെ ചാൻസ് ഉണ്ട്. ഇപ്പോൾ കണ്ടോ, ഇപ്പോൾ ഈ ബോൾസൊക്കെ ഏകദേശം ഒന്ന് വീർത്ത് വന്നിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഈ അളവിലുണ്ടാക്കിയാൽ നിങ്ങൾക്ക് ഒരിക്കലും Rasamalai ഫ്ലോപ്പ് ആവില്ല, കറക്റ്റായിട്ട് കിട്ടും. പക്ഷേ ബേക്കിംഗ് പൗഡറും ഈ മുട്ട പിന്നെ പാൽപ്പൊടി കറക്റ്റായിട്ട് നിങ്ങൾ നോക്കിയാൽ മതി. അപ്പോൾ നമ്മൾ Rasamalai ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ കണ്ട, ഒരു ബോൾസ് പോലും ഇങ്ങനെ പൊട്ടിപ്പോയിട്ടില്ല. എല്ലാം എനിക്ക് പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ ഡിഷിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ എല്ലാം ഒരു നിരപ്പായിട്ട് വെച്ച് കൊടുക്കാൻ വേണ്ടി ഒരു സ്പൂണോട് അങ്ങനെയെല്ലാം ഒരു ശരിക്കൊന്ന് നമുക്ക് അടുക്കിയിട്ട് വെക്കാം. ഇനി നമുക്ക് ക്രഷ് ചെയ്ത പിസ്തയില്ലേ, പിസ്ത നമുക്ക് ഇതിൻ്റെ മുകളിൽ വിതറി കൊടുക്കാം. കുറച്ച് മുകളിൽ അങ്ങനെ വിതറുന്ന ശേഷം പിന്നെ ഓരോ ബോൾസിൻ്റെ മുകളിലും കുറച്ച് കുറച്ചായിട്ട് പിസ്ത വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് സെറ്റായി കഴിഞ്ഞാൽ നമ്മൾ ഒരു ബോൾ എടുക്കുന്ന സമയത്ത് അതിൻ്റെ മുകളിൽ കുറച്ച് പിസ്ത അങ്ങ് ശരിക്കൊന്ന് പിന്നെ പിടിച്ചിട്ടുണ്ടാവും. ഇനി ഇത് എല്ലാം പിസ്തയൊക്കെ വെച്ചതിന് ശേഷം നമുക്കൊരു ക്ലിം ഫെയിമിനോട് ഒന്ന് കവർ ചെയ്തിട്ട് ഒരു ഫ്രിഡ്ജിൽ ഒരു 3-4 മണിക്കൂർ നമുക്കിതൊന്ന് തണുപ്പിക്കാൻ വെക്കും. ഒരു 5-6 മണിക്കൂർ വെച്ചു നിങ്ങൾ നല്ലോണം തണുത്ത് കഴിഞ്ഞിട്ട് കഴിക്കാനാണ് ഇത് നല്ല ടേസ്റ്റ്. എല്ലാവരും ഇതേ അളവിൽ ഉണ്ടാക്കി വയ്ക്കോ, പെർഫെക്റ്റായിട്ട് കിട്ടും. നല്ല ടേസ്റ്റാണ് ഈ രസമലായിൻ്റെത്. ഒരു 5 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇതാ കണ്ട, ഇതേപോലെ ഓരോരോ ബോൾസായിട്ട് നമുക്ക് സെർവ് ചെയ്യാൻ പറ്റും. കിടിലൻ ടേസ്റ്റാണ്. ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ തീരുന്നതറിയില്ല, അത്രയ്ക്ക് നല്ല രുചിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി, ഞാൻ അതിന് റിപ്ലൈ ചെയ്യുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായിനെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയ വീഡിയോ വിശേഷമായി വീണ്ടും വരാം. അതുവരേക്കും ബൈ.